പനമ്പാട് ലക്ഷം വീട് കോളനിയിലെ പൊതുകിണർ റിപ്പയറിംഗിന് അനുവദിച്ച തുക ലഭിച്ചില്ലെന്ന് പരാതിയുമായി നാട്ടുകാർ. മാറഞ്ചേരി ഗ്രാമപഞ്ചായത്തിലെ 5-ാം വാർഡിലെ പനമ്പാട് ലക്ഷം വീട് കോളനിയിലാണ് പൊതുകിണറിന്റെ ചുറ്റുഭാഗം വെള്ളം കെട്ടിക്കിടന്ന് കിണറിലേക്ക് ചെളിവെള്ളം ഒലിച്ചിറങ്ങുന്നത്. ഇത് റിപ്പയറിംഗ് ചെയ്യാൻ നിരവധി തവണ പഞ്ചായത്തിൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ 2015-16 സാമ്പത്തിക വർഷത്തിൽ 50,000 രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഇതേവരെ ഒരു തരത്തിലുള്ള നടപടികളും പഞ്ചായത്ത് എടുത്തതായി അറിയാൻ കഴിഞ്ഞിട്ടില്ല. 25ഓളം കുടുംബങ്ങൾക്ക് കുടിവെള്ളം ലഭിക്കുന്നത് ഈ കിണറിൽ നിന്നാണ്. തൊട്ടടുത്ത് സ്ഥിതി ചെയ്യുന്ന അംഗൻവാടിയിലെ വിദ്യാർത്ഥികളടക്കം നിരവധി പേർക്ക് ഉപകാരപ്രദമാകുന്ന കിണറാണിത്. കിണറിന്റെ ചുറ്റുഭാഗവും ചെളി വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ട് കിണറിലേക്ക് വെള്ളം ഒലിച്ചിറങ്ങുകയാണ്. പഞ്ചായത്തിൽ നിന്നും ആളുകൾ വന്ന് നോക്കിപ്പോകുക അല്ലാതെ ഒരു തരത്തിലുള്ള നടപടിയും എടുത്തിട്ടില്ലെന്ന് ആവശ്യവുമായി നാട്ടുകാർ രംഗത്തിറങ്ങിയിരിക്കുകയാണ്.
ഇതാ കണ്ടില്ലേ, കിണറിന്റെ ഒരു അവസ്ഥ കണ്ടില്ലേ? ഞങ്ങള് 10-15 പെരക്കാര് കുടിക്കുന്ന വെള്ളാണിത്. നാറി പുളിച്ച വെള്ളമാണ് ഇതിലേക്ക് പോണ. 5-10 പ്രാവശ്യം തിളപ്പിച്ചിട്ട് വേണം ഞങ്ങളിത് കുടിക്കണം ചങ്ങ. എത്ര പറഞ്ഞിട്ട് ഇതിന് യാതൊരു പ്രതികരണം ഇതുവരെ ഉണ്ടായിട്ടില്ല.
പല തവണ ഞങ്ങള് പഞ്ചായത്തിൽ ഇന്ന് പറഞ്ഞതാണ്, ഞങ്ങള് കുടിക്കണ വെള്ളം ഇതായിട്ട് കിടക്കുന്നു. അപ്പൊ അവര് വരും, അവര് പോവും, ഞങ്ങൾ അങ്ങനെ ചെയ്യണ്ട ഇങ്ങനെ ചെയ്യണ്ട എന്തും പറഞ്ഞിട്ട് ഇതുവരെ യാതൊരു കാര്യം ഇതിന് കണ്ടു.
വന്നോക്കി പോവാന്നല്ലാണ്ട് ഇതിന് യാതൊരു ഇതും കാണാനില്ല. ഇതൊന്ന് വന്ന് കണ്ടെങ്കിലേ ഇപ്പൊ ഇതിന്റെ കഥ അറിയുള്ളൂ.
ഇതിപ്പോ അറിയാൻ സെക്രട്ടറി പറഞ്ഞിട്ടല്ല അറിഞ്ഞത് ഇത് പാസ്സായിണ്ടെന്ന്.
ഈ വെള്ളം ഇന്നും ഇത് കുടിച്ച് ഇത് കുടിക്കല്ലാതെ പിന്നെ നിവൃത്തില്ല.
കണ്ടില്ലേ, ഇത് വന്ന് കണ്ടു നോക്കിയെങ്കിലല്ലേ ഇപ്പൊ ഈ വെള്ളത്തിന്റെ ഒരു ഇത് അറിയുള്ളൂ.
എന്താ ചെയ്യ? ഒരു 15 മിനിറ്റൊക്കെ ഈ വെള്ളം ഇട്ട് തിളപ്പിക്കണം, എന്നിട്ടാ കുടിക്കണത്.
ഇതിപ്പോ ഇങ്ങനെ പാസ്സായിണ്ടെന്ന് തന്നെ സെക്രട്ടറി പറഞ്ഞിട്ടാണ്
ഇങ്ങനെ ആയപ്പോ ഇങ്ങനെ പാസ്സായിട്ടുണ്ടെന്ന് പറയണ്ട്,
ഈ
ഞാൻ ഇവിടെ
ഇല്ലാന്നും പറയുന്നുണ്ട്.
മഴക്കാലം വന്ന ഒരു വൃത്തി ഈ വെള്ളമില്ല, ഒരു വൃത്തിയുമില്ല, വെള്ളം പോണില്ല, പോവാനുള്ള ഒരു സംവിധാനം ഇവിടെ
പരിപാടിക്ക് വന്നിട്ട് ഞങ്ങളോട് പറഞ്ഞതാ.
ഇന്നാളെ ആട്ടുംകാട്ടൊക്കെ പൊട്ടി വലിച്ച് ഇതിലേക്ക് പോകും.
ഇല്ല.